ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും saranya & littles vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി ചേട്ടൻ വന്നപ്പോഴത്തേക്കും പതിനൊന്ന് മണിയായി കേട്ടോ. അപ്പം നമ്മൾ കുട്ടികളും ഞാനും ഒക്കെ കിടന്നപ്പോഴത്തേക്കും പന്ത്രണ്ട് മണിയായി. അങ്ങനെ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഏഴ് മണിയായിരുന്നു, താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ജോലികളൊക്കെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ അടുക്കളയിലേക്ക് വന്ന് നമുക്കിന്ന് ഇഡ്ഡലി സാമ്പാറുമാണ്, ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഉച്ചത്തേക്ക് കറി എല്ലാം വച്ച് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇഡ്ഡലിക്ക് രാവിലെ വന്ന് അടുപ്പി വെച്ചിട്ടുണ്ട്, മാവ് കോരി ഒഴിക്കുകയാണ്. അപ്പം ആ സമയത്ത് തന്നെ മോൻ അവിടെ അടുക്കളയിൽ വന്ന് നിൽക്കുകയാണ് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ അടുക്കള വരുമ്പോഴത്തേക്കും അവരും കൂടെ വന്ന് നിൽക്കാറുണ്ട്. അങ്ങനെ ഇനി ഇഡ്ഡലി പാത്രം അടച്ച് വെച്ചതിന് ശേഷം ഇനി സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കണം. എന്തായാലും ഇന്ന് നേരത്തെ ജോലികളൊക്കെ ഒതുക്കിയിട്ട് ഞാൻ ഇത്തിരി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ട്, തുണികളൊക്കെ കഴുകണം. ഇഡ്ഡലിക്ക് അടുപ്പ് വെച്ചതിന് ശേഷം എനിക്ക് അടുത്ത് ചായക്ക് വേണ്ടിയിട്ട് അടുപ്പത്ത് വയ്ക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ഇടയിൽ തന്നെ ഓരോ ജോലികൾ ചെയ്യാം കേട്ടോ. ഞാൻ ഇതുപോലെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ചായക്ക് അടുപ്പ് വെച്ചിട്ട് ഞാൻ പുറത്ത് പോയി മുറ്റത്ത് മുറ്റമൊക്കെ തൂത്തിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ള സമയം കൊണ്ട് നമ്മൾ കഴിയാവുന്നിടത്തോളം ജോലികളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ ജോലികളും എടുത്ത് നടക്കും. ഇനി ഞാൻ തലേ ദിവസം കഴുകിയ പാത്രങ്ങളാണ്, അത് ഞാൻ ഇന്നലെ രാത്രി എടുത്ത് വച്ചില്ലായിരുന്നു. ചില ദിവസങ്ങളിൽ ഞാൻ രാത്രി എടുത്ത് വയ്ക്കാറില്ല, ഇങ്ങനെ അതിൻ്റെ പുറത്ത് ഇങ്ങനെ വച്ചേക്കും. അപ്പോൾ വെള്ളം വെള്ളം തോന്ന തോന്നിട്ടില്ല കേട്ടോ, ഞാൻ കമഴ്ത്തി വെച്ചിട്ടില്ല, അങ്ങനെ അല്ലാതെ കഴുകി അങ്ങനെ വച്ചിരുന്നതാണ്. പിന്നെ അതൊക്കെ എടുത്ത് അതിൻ്റേതായ സ്ഥാനങ്ങളിൽ വച്ചാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. പിന്നെ അത് വീണ്ടും അവിടെ ഇട്ടേക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ കഴുകി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കാണില്ല. അതുകൊണ്ട് ആദ്യം തന്നെ അതെല്ലാം ഞാൻ ചായക്കും ഒക്കെ അടുപ്പിൽ വെച്ചതിന് ശേഷം ഇത് പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പച്ചക്കറികളൊക്കെ അരിയണം. ഇന്ന് സാമ്പാറും അവിയലുമാണ് വയ്ക്കുന്നത്. ഇഡ്ഡലിയും സാമ്പാറുമാണ് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പം ഉച്ചത്തേക്ക് അവിയലാണ് വയ്ക്കുന്നത്. അപ്പോൾ അത് രണ്ടും മതിയെന്ന് വിചാരിച്ച് ബാക്കി പിന്നെ അച്ചാറിനൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ അത് മതി. കുട്ടികൾ സ്കൂളിൽ പോകും. സ്കൂളിൽ മോൻ കാപ്പിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ രാവിലത്തെ ഭക്ഷണമാണ് അവന് ഇഷ്ടം. അപ്പോൾ അതാണ് ഞാൻ രാവിലെ കൊടുത്തു വിടുന്നത്. മോൾക്കും അത് തന്നെയാണ്. അവർക്ക് ചോറ് കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവർ കാപ്പിയാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പം ഞാൻ സാമ്പാറിൻ്റെ മലക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം അരിയാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യുകയാണ്. ഇപ്പോൾ ഇത് വീഡിയോയിൽ സ്പീഡ് കൂട്ടി കാണിക്കുന്നതാണ്, എങ്കിലും ഞാൻ മാക്സിമം സ്പീഡിലാണ് ഞാൻ അരിയുന്നത്. അപ്പം എന്തായാലും ഒരു ഒരു മണിക്കൂറാണല്ലോ നമ്മുടെ ടാർഗറ്റ്. അത് അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം പെട്ടെന്നാണ് ചെയ്യുന്നത്. എല്ലാം എല്ലാം വേസ്റ്റിടാൻ വേണ്ടി ഞാൻ അവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വേസ്റ്റിടാൻ വേണ്ടി നമ്മളൊരു പാത്രം എടുത്ത് വയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ വേസ്റ്റുകളും അരിഞ്ഞ് അതിലിട്ടാൽ മതിയല്ലോ. പിന്നീട് നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതി. മറ്റേ കൗണ്ടർ ടോപ്പിലൊക്കെ ഇടുമ്പോഴത്തേക്കും അതെല്ലാം അവിടെ അവിടെ കിടക്കും. പിന്നെ തുടച്ച അതിൻ്റെ കറയൊക്കെ ആയിട്ട് പിന്നെ നമുക്കത് തുടച്ച ചില സമയത്താണെങ്കിൽ തുടച്ചാൽ ഒന്നും പോവില്ല. ഈ വാഴയ്ക്കയുടെ ഒക്കെ കറ അത് അതിലായി കഴിഞ്ഞാൽ പിന്നെ അത് തുടച്ചാൽ പോവില്ല. ഇപ്പം വെള്ള ടൈൽസൊക്കെ മാർബിളൊക്കെ ആണെങ്കിൽ അതിൽ പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറുത്തതാണ്ട് വലിയ വലിയ കുഴപ്പമില്ല. ഇത് ഞാൻ സാമ്പാറിൽ ചേമ്പ് ചേമ്പ് ചെത്തുന്നതാണ്. ഇപ്പം നമ്മ എനിക്ക് ആ ചെറിയ ചേമ്പ് ഇടുന്നതൊന്നും ഇഷ്ടമില്ല. അപ്പം വലിയ ഇത്തിരി വലിയ സൈസാണെങ്കിൽ മാത്രമേ ഞാൻ ഇടാറുള്ളൂ. മറ്റേത് എനിക്ക് ചൊറിയും കേട്ടോ. എനിക്ക് കൈയൊക്കെ കൈ ചൊറിയില്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും സാമ്പാറിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും എനിക്ക് ചൊറിയാറുണ്ട് അത്. അതുകൊണ്ട് എനിക്ക് ആ ചെറിയ ചേമ്പ് ഇടുന്നത് ഇഷ്ടമില്ല. ഇത്തിരി വലിയ ചേമ്പൊക്കെ ആണെങ്കിൽ ഞാൻ അതിലിടാറുണ്ട്. ഇത് ഞാൻ സാമ്പാറിൽ സവാളയാണ് ഇടുന്നത്. അപ്പോൾ സവാള ഉള്ളി ഉള്ളി ഇടാറുണ്ട്, സവാള ഇടാറുണ്ട്. ഇനിയിപ്പം എൻ്റെ കയ്യിൽ സവാളയാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ സവാളയാണ് ഇട്ടത്. പരിപ്പൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ അടുപ്പത്താക്കി ഞാൻ വച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പിന്നെ മഞ്ഞപ്പൊ മഞ്ഞപ്പൊടിയും ഉപ്പും കായം കൂടി ഇട്ടാണ് അടുപ്പിൽ വെക്കുന്നത്. ബാക്കി പൊടിയൊക്കെ അത് വെന്തതിന് ശേഷമാണ് ഇടുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം ഞാൻ ഒത്തിട്ടാണ് വയ്ക്കുന്നത്, പ്രത്യേകിച്ച് പ്രത്യേകിച്ചല്ല. ചിലർ ഇങ്ങനെ ഇത് പച്ചക്കറിയൊക്കെ വേവിച്ചതിന് ശേഷം ലാസ്റ്റ് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ കടുവറുത്ത് വഴറ്റി ഇടാറുണ്ട്. ഞാൻ അങ്ങനെയല്ല, എല്ലാം കൂടെ ഒത്തിട്ടാണ് വയ്ക്കുന്നത്. വെന്ത് പോയെന്ന് പറഞ്ഞാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. രണ്ട് വിസിൽ കേൾപ്പിക്കാറുണ്ട് ഞാൻ, രണ്ട് വിസിലേ കേൾപ്പിക്കാറുള്ളൂ. അതിന് ശേഷം ഞാൻ എന്താണ് ഇഡ്ഡലിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം ഞാൻ അതിലുള്ള പച്ചക്കറി കഴുകി വെച്ചിരുന്ന പാത്രം
പാത്രത്തിലെ വെള്ളമൊക്കെ എടുത്ത് കളയണം. കളഞ്ഞതിന് ശേഷം അതിൽ വീണ്ടും പച്ചക്കറി അടുത്ത പച്ചക്കറി അരിഞ്ഞിടണം. കാരണം ആദ്യം ആദ്യം പച്ചക്കറി കഴുകിയ വെള്ളമാണല്ലോ. പാത്രത്തിലുള്ള വെള്ളമൊക്കെ എടുത്ത് കളഞ്ഞു. കളഞ്ഞതിന് ശേഷം അടുത്ത വെള്ളം പിടിക്കുകയാണ്. ഇനി അവിയലിന് അരിഞ്ഞ് വയ്ക്കണം. അവിയലും കൂടെ അരിഞ്ഞ് അടുപ്പ് വെച്ചാൽ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഉച്ചത്തേക്കുള്ള അതും കൂടെ ആയല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ തൂത്ത് തുടച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അവിയലിനും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അരിയുകയാണ്. അരിഞ്ഞ് അതും കൂടെ ഇത് ഇനി അടുപ്പിലിട്ട് എടുത്ത് വെക്കണം. എന്നും രണ്ട് മൂന്ന് കറികളൊക്കെ വയ്ക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത് ഇത് ഇത്ര മതിയെന്ന് വിചാരിച്ചു. ഇന്ന് സാമ്പാർ അവിയലും മാത്രം മതിയല്ലോ, അത് രണ്ടും ഉണ്ടല്ലോ, അത് മതി. പിന്നെ അത് കഴിഞ്ഞ് മക്കൾ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പം മോളെ ഞാൻ കുളിപ്പിക്കണം. മോ മോൻ അവൻ്റെ കാര്യങ്ങളൊക്കെ തനിയെ ചെയ്തോളും. ചിലപ്പം മോൾക്ക് ഭക്ഷണം ഞാൻ എടുത്ത് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവളെടുത്ത് കളി കഴിക്കും. ഇന്ന് അവൾ ആണ് എടുത്ത് കഴിച്ചത്. പിന്നെ ഞാൻ അവിയലിനൊക്കെ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് അരപ്പൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്. ഏകദേശം എട്ട് മണി ആ എട്ട് മണിയാണ് എൻ്റെ ടാർഗറ്റ്. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് എല്ലാം ആക്കണം. അപ്പോൾ അതിന് ഇനി അത് തിളച്ച് ഇനി അതിൻ്റെ അരപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി അത് അടച്ചു അടച്ചുകൂടെ വെച്ച് കൊടുത്താൽ മതി. അത് അവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇഡ്ഡലിയും മാവ് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആയാൽ പിന്നെ അപ്പോൾ കാപ്പിയായി. ഇപ്പം സാമ്പാറും അവിയലും ഒക്കെ ആയിട്ടുണ്ട്. മറ്റേ സാമ്പാറിന് വിസിൽ കേട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഇനി അടുത്ത കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഇനി അതും കൂടെ കഴുകണം. അപ്പോൾ അപ്പപ്പോഴുള്ള പാത്രങ്ങൾ അപ്പപ്പോഴും നമ്മൾ കഴുകിയ പിന്നെ നമുക്ക് അധികം ജോലി കാണില്ല കേട്ടോ. നമ്മൾ ഒഴിഞ്ഞു കഴിഞ്ഞ പാത്രങ്ങൾ അപ്പപ്പോഴന്നെ അങ്ങ് കഴുകി വയ്ക്കുക. എല്ലാം കൂടെ കൂട്ടിയിട്ടിരിക്കുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഒരുപാട് ഭാരമായിട്ട് തോന്നുന്നത്. മറ്റേത് അപ്പപ്പോഴുള്ളത് അപ്പപ്പം കഴുകി വെച്ച് നമുക്ക് വലിയ ഭാരമായിട്ട് തോന്നില്ല. പിന്നീടാകുമ്പോഴത്തേക്ക് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഒന്നും ചെയ്യാനും പറ്റില്ല പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ തോന്നില്ല. ഭയങ്കര ഒരു ക്ഷീണം പോലെയൊക്കെ തോന്നും. വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ അപ്പപ്പോഴുള്ള ഉള്ളത് അപ്പപ്പോൾ തന്നെ അങ്ങ് കഴുകി വയ്ക്കാറാണ് ചെയ്യുന്നത്. മറ്റേത് ഇപ്പോൾ ഇഡലി പാത്രമൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉണങ്ങി പിടിച്ചിരിക്കും കേട്ടോ. ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി പിടിച്ചിരിക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പാല് വന്നിട്ടുണ്ടായിരുന്നു. പാല് നമുക്കിപ്പോൾ താമസിച്ചാണ് വരുന്നത്. ഒരു എട്ട് എട്ട് മണിയൊക്കെ ആവും കേട്ടോ ഇപ്പോൾ പാല് വരുമ്പോഴത്തേക്കും. അല്ലെങ്കിൽ നേരത്തേക്ക് ഏഴ് മണിക്കാണ് വന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ എട്ട് മണിയാവും. ഇപ്പം കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. മിക്ക സ്കൂളുകളും സ്കൂളുകളും ഏകദേശമൊക്കെ എക്സാമൊക്കെ കഴിഞ്ഞ് അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം താമസിച്ചാണ് പാല് കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ താമസിച്ചാണ് ഞാൻ ചായക്ക് അടുപ്പിട്ടത്. ബാക്കി എല്ലാ ജോലികളൊക്കെ ആയല്ലോ. ഇനി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നല്ലോണം തുടച്ചിട്ടാൽ മതി. അപ്പോൾ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുമ്പം തന്നെ നമ്മൾ പാത്രം കഴുകിയ ആ വേസ്റ്റൊക്കെ തെറിച്ചിട്ടുണ്ടാവുമല്ലോ ആ ചുവരിലൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് തുടയ്ക്കുക. അപ്പോൾ ബൈക്ക് ആ പൈപ്പിൻ്റെ അതൊക്കെ അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുമ്പോഴത്തേക്കും ആ പൈപ്പൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ടാവും. ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. എല്ലായിടവും ഞാൻ തുടച്ചിട്ട് ഇനി ബാക്കി ഇനി ചായ ആവണം. ചായക്ക് ഞാൻ ചായക്ക് തിളച്ചിട്ടുണ്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി രണ്ട് ഗ്ലാസ്സിലായിട്ട് ഞാൻ പാൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് മോൻ പാലാണ് കുടിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഞാൻ ചേട്ടനും ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് പാൽ മാറ്റി വെച്ചേക്കും. അപ്പോൾ അത് മാത്രം ഞാൻ ചായ ഇടും. ബാക്കി മോന് പാൽ കൊടുക്കും. മോള് ഇതാ കട്ടനാണ് കുടിക്കുന്നത്. ഇപ്പം മണി എട്ട് പത്തായിട്ട് എട്ടേ കാലായിട്ടുണ്ട്. അപ്പോൾ എട്ടേ കാലായപ്പോഴത്തേക്ക് എൻ്റെ ജോലിയൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി സാമ്പാറിന് കടുവറുത്തിട്ടു. അപ്പോൾ അതെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എട്ട് മണിയെന്ന് പറയുന്നത് എന്തായാലും എട്ടേ കാലായിട്ടുണ്ട് ഇത്രയൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും. അതിനിടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മക്കളെ പുറകെ നിന്നൊക്കെ ഓടാൻ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സമയമായി. എങ്കിലും ഇത്രയും സമയം കൊണ്ട് ഞാൻ ചെയ്ത് തീർത്തല്ലോ. ഏകദേശം ഒന്ന് ഒന്ന് ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം ജോലികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പോൾ അതിന് ശേഷം എന്താ മക്കൾ കാപ്പിയൊക്കെ കുടി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ സ്കൂളിലൊക്കെ പോയി. അപ്പം ബാക്കി ഇനി എനിക്ക് തൂത്ത് തുടയ്ക്കാനൊക്കെയാണുള്ളത്. അപ്പം കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ പുറമൊക്കെ ഞാൻ തുടച്ചിടുകയാണ്. ഡൈനിങ് ടേബിളിൻ്റെ പുറം തുടച്ച് വാഷ് ബേസിനൊക്കെ വൃത്തിയായി കഴുകിയതിന് ശേഷം തൂത്തു തുടച്ചിട്ട് അപ്പോൾ അവിടുത്തെ ജോലികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടവും തൂത്ത് ഒതുക്കിയിട്ടുണ്ട്. അതെല്ലാം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ എല്ലായിടവും വൃത്തിയായിട്ടുണ്ട്. ഇനി എന്താ അടുക്കള അടുക്കളയൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ തുടച്ചിട്ട് ഇനി എങ്കിലും ഞാൻ നമ്മൾ എത്ര ജോലി തീർന്നു എന്ന് പറഞ്ഞാലും ഇടയ്ക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ഉണ്ടാകും. ഞാൻ വെള്ളം തിളപ്പിക്കാൻ തിളപ്പിച്ചില്ലായിരുന്നു. അപ്പോൾ മക്കൾക്ക് സ്കൂളിൽ കൊടുത്ത് വിട്ടതിന് ശേഷം ബാക്കി വെള്ളം തിളപ്പിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് അതിന് ശേഷം ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഒരു ചകോരം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ
നമ്മളെ മതിലിൻ്റെ അവിടെ വന്നിരുന്നതാണ്. അതിപ്പം പറന്ന് അപ്പുറത്തെ മതിലിലോട്ട് പോയിരിക്കുന്നതാണ്. ആ അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അത് എടുത്തതാണ്. ഇത് പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. വൈകുന്നേരം കുറച്ചൊക്കെ നേരമൊക്കെ റെസ്റ്റ് എടുത്ത് അങ്ങനെ ഇരുന്നു. തുണിയൊക്കെ കഴുകി. അതിനുശേഷം വൈകുന്നേരം വന്നപ്പോഴത്തേക്കും മോൾക്ക് അബാക്കസിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയതാണ്. സർട്ടിഫിക്കറ്റ് മെഡലും കിട്ടിയതാണ്. അതാണ് കൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ ഞാൻ ബേക്കിൽ ബേക്കിൽ സൈഡിൽ നമ്മൾ ഒരു പുളിഞ്ചി നിൽപ്പുണ്ട് കേട്ടോ. പുളിഞ്ചി മരം, പുളിഞ്ചി മരം എന്ന് പറയാൻ പറ്റില്ല, അത് ചെടി പോലെയാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ കുഞ്ഞിൽ ഒരു നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരമ്മുമ്മ തന്നതാണ് കുറച്ച് പുളിഞ്ചിക്ക. അപ്പോൾ അതിൽ പഴുത്ത പുളിഞ്ചിക്ക ഉണ്ടായിരുന്നു. അത് ഞാൻ കൊണ്ടുവന്ന് ഒരു ചെടിച്ചട്ടിയിലിട്ട് വെച്ചപ്പോഴത്തേക്ക് അത് പൊടിച്ച് വന്നതാണ്. അപ്പോൾ അത് അതിനെ ഞാൻ കൊണ്ടുവന്ന് നട്ടു. ഇപ്പം കൊറോണ സമയത്തൊക്കെ ആണെങ്കിൽ പലതരത്തിലുള്ള കൃഷി രീതികൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ ചെയ്തതാണ്. ഇതിപ്പോൾ ഈ നടുക്ക് മാത്രം മണ്ണ് വെച്ചിട്ട് ചുറ്റും കരിയില വെച്ച് അങ്ങനെ ഒരു ചാക്കിൽ നട്ടതാണ്.
പഠിയടാ.
പക്ഷെ അത് നല്ലതായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വേറെ ചെടികളൊന്നും എനിക്ക് അങ്ങനെ ഉണ്ടായിട്ട് ഉണ്ടായിട്ടില്ല ഇങ്ങനെ ഈ രീതിയിൽ ചെയ്തപ്പോഴത്തേക്കും. ബാക്കി ചെടികളൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് മുളക് മുളകിന് ഞാൻ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ അത് വാടി നിൽക്കുന്നതെന്ന് ഇത്തിരി വെയിലുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഇന്ന് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ വാടി നിൽക്കുന്നതാണ്. അതിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ആ ഞാൻ പുളിഞ്ചി പറഞ്ഞല്ലോ, ആ പുളിഞ്ചിക്കയിൽ നിറയെ കായുണ്ട് കേട്ടോ. നിറയെ കായ്ച്ചിട്ട് നമ്മളെ ആവശ്യത്തിനുള്ള പുളിഞ്ചിക്ക അതിൽ കിട്ടുന്നുണ്ട്. അത് ചെറിയ തൈ തൈയാണെങ്കിൽ ചെറിയ തൈയല്ല, അത് ആ ചാക്കിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും അത്രയേ ഉള്ളൂ. പക്ഷേ ഇന്ന് നമുക്ക് നിറയെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പുഞ്ചിക്കയൊക്കെ അതിൽ അതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ച വൈകുന്നേരം സന്ധ്യ ആയപ്പോഴത്തേക്ക് അവർക്ക് മാഗി കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മാഗി ഉണ്ടാക്കുകയാണ്. ഞാൻ മാഗി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മോൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ആ അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പിന്നെ അവൻ ഉണ്ടാക്കട്ടെ എന്ന്. ആ അങ്ങനെ അവരും എല്ലാം ചെയ്ത് ചെയ്ത് പഠിക്കണമല്ലോ. അങ്ങനെ സവാളയൊക്കെ ഞാനാണ് അരിഞ്ഞു കൊടുത്തത്. അപ്പം ബാക്കി അവനാണ് ചെയ്യുന്നത്. അടുപ്പൊക്കെ കത്തിച്ച് കൊടുത്തു. ബാക്കി മോൻ തന്നെ ചെയ്തോളും. അപ്പം സന്ധ്യ ആയതുകൊണ്ട് തന്നെ എനിക്ക് വിളക്കത്തിക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം മോൻ തന്നെയാണ് അതെല്ലാം മാഗിയെല്ലാം പൊടിച്ച് ഒക്കെ ഇട്ട് ഇട്ടത്, ഇളക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാൻ പോയി വിളക്കത്തിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവ അത് അതൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്, മാഗിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴത്തേക്ക് അവർ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഞാൻ വിളക്കത്തിച്ച് ഇത് മോനാണ് എടുക്കുന്ന വീഡിയോ. അപ്പോൾ അവ അതൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം മോക്കും മോൻ കൂടെ അവ മോനെടുത്ത് കൊടുക്കുകയാണ്. എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഇളക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അത് മറിഞ്ഞ് വീഴുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുഴപ്പമില്ല. അത് പിന്നീടാണ് ആ പിടി വെച്ച് അതിനെ പിടിച്ച് എടുത്തിട്ട് ഇളക്കുന്നത്. അവർക്കറിയില്ലല്ലോ. അങ്ങനെ മോൻ മോക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല. അവർ ഇപ്പം ചെറിയ ചെറിയ ജോലികളൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് നല്ലത് തന്നെയാണ്. അവർക്കും പഠിക്കാമല്ലോ ഓരോ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അവരും കുറച്ച് കുറച്ച് കുറച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ് അവർക്കും. അത് മോ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ എടുക്കുന്നതാണ്. അപ്പോൾ മോ ഞാൻ പറഞ്ഞിട്ട് പോയായിരുന്നു, മോക്കും കൊടുത്ത് നീയും കൂടെ കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് എടുക്കുന്നതാണത്. ബാക്കി മോനും കൂടെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.